പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനിനു ശേഷം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. നമുക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്, റമളാനിനെ തുടർന്ന് ശവ്വാലിൽ ആറ് നോമ്പ് പിന്തുടരുകയാണ് എങ്കിൽ കാലം മുഴുവനും നോമ്പെടുത്തവനെ പോലെയാണ് എന്നത്. റമളാനിന് ശേഷം ഏറ്റവും പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യം തന്നെയാണ്. കാരണം റമളാൻ എന്നുള്ളത് ഒരു പരിശീലന കളരിയാണ്. ആ പരിശീലനത്തെ പെട്ടെന്ന് ഇല്ലാതാക്കി കളയുക എന്നതല്ല, അതിൻ മറിച്ച് അതിനോടനുബന്ധിച്ച് തന്നെ ആ ശവ്വാലിൽ ആ ആറ് നോമ്പ് അതായത് അതിനെ പിന്തുടരുകയാണ് എങ്കിൽ കൊല്ലം മുഴുവനും നോമ്പെടുത്തവന്റെ പ്രതിഫലം നൽകപ്പെടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, അതായത് ആ പരിശീലന കല കളരിയെ നിലനിർത്താൻ ആവശ്യമായ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ അതിനുശേഷവും ഉണ്ടാക്കി തീർക്കുക എന്നതാണ്. നമുക്കറിയാം, ഹലാലാക്കിയ ഭക്ഷണവും സംഭോഗവും ഒക്കെയും ഒരു നിശ്ചിത സമയത്തേക്ക് അള്ളാഹു അതിനെ ഹറാമാക്കിക്കൊണ്ട് ആ പരിശീലനം നമ്മൾ ജീവിതം മുഴുവനും തുടർന്ന് കൊണ്ടുപോവുകയാണ് എങ്കിൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന നേട്ടം എന്നത് ആത്മനിയന്ത്രണമാണ്. ആത്മനിയന്ത്രണം നമുക്ക് ലഭിക്കുമ്പോൾ ജീവിതത്തിൽ പലതും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നമുക്കറിയാം, റമദാനിൽ നാം സമയക്രമം വളരെ കൃത്യമായൊരു സമയക്രമം നമുക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സമയം നമ്മൾ ഖുർആൻ പാരായണത്തിന് വേണ്ടിയും ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പഠിക്കാനും അത് ഹിഫ്ളാക്കാനും അതിൻ അതുമായി നിരന്തരം ചർച്ചകളിൽ ഏർപ്പെട്ടുകൊണ്ട് ഒരു ദിവസം മണിക്കൂറുകളോളം നാം അതിന് ചെലവഴിക്കുമ്പോൾ അത് തുടർന്നും നിലനിർത്താൻ ആവശ്യമായ സാഹചര്യങ്ങൾ നാം ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ രാത്രി നമസ്കാരം, അതും അതിലൊരു ഒരു ഒരു ശീലമായിക്കൊണ്ട് ജീവിതത്തിന്റെ ഇനിയുള്ള ദിവസങ്ങളിലും അത് തുടർന്നു കൊണ്ടുപോകാൻ നമ്മൾ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളൊക്കെയും ആറ് മാസം വരെ റമളാനിനു ശേഷം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുവത്രേ. അതായത് അള്ളാഹുവേ, നാം റമളാനിൽ ചെയ്ത എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുവാൻ വേണ്ടി. ആ അർത്ഥത്തിൽ അള്ളാഹു നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.